പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയെ ഒന്നാകെ തകർക്കുന്ന രീതിയിൽ ചോദ്യപേപ്പർ ചോർന്നു വന്നൊരു വാർത്ത വിദ്യാഭ്യാസ മന്ത്രി തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. പ്രധാനമായും കേരളത്തിലെ ഓൺലൈൻ ക്ലാസ്സുകൾ എടുക്കുന്ന യൂട്യൂബ് ചാനലുകളാണ് ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോർത്തിയത് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോരുവാൻ സാധ്യതയുണ്ടോ? രണ്ടാമതായി നമ്മൾ പരിശോധിക്കുന്നത് ചോദ്യപേപ്പർ ഇങ്ങനെ ചോർന്നാൽ ഏതൊക്കെ വഴിക്കാണ് ചോദ്യപേപ്പർ ചോരാനുള്ള സാധ്യത. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് മുൻപേ നമുക്ക് കോഴിക്കോട്ടെ KSUവിന്റെ ജില്ലാ സെക്രട്ടറി സൂരജ് സംസാരിക്കുന്ന ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം. അതിനകത്തിൽ വ്യക്തമായ രീതിയിൽ ഏതൊക്കെ സ്ഥാപനങ്ങളാണ് ഏതൊക്കെ രീതിയിലാണ് ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോർത്തുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
2023 ക്രിസ്മസ് പരീക്ഷയും 2024 ഓണപ്പരീക്ഷയുടെ സമയത്തും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് KSU DD ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി നൽകുകയും പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. Xylem, MS solution ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളാണ് ചോദ്യങ്ങൾ ചോർത്തി അവരുടെ യൂട്യൂബ് ചാനലുകളിൽ 2023 ക്രിസ്മസ് പരീക്ഷയുടെ സമയത്തും ഓണപ്പരീക്ഷയുടെ സമയത്തും ചെയ്തത്. 2024 ഈ ക്രിസ്മസ് പരീക്ഷയുടെ 12-ാം തീയതി ഇംഗ്ലീഷ് എക്സാം, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞൊരു 10 വർഷത്തോളം വരുന്ന രീതിയിലല്ല ചോദ്യങ്ങൾ വന്നത്, വ്യത്യസ്തമായ ഒരു പാറ്റേണിലാണ് ചോദ്യം വന്നത്. അധ്യാപകർക്ക് പോലും അത് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ എക്സാമിന്റെ അന്ന് അതിരാവിലെ 5:30 MS സൊല്യൂഷന്റെ യൂട്യൂബ് ചാനൽ ഇത് നിങ്ങളിത് പഠിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യങ്ങൾ വരികയാണ്. അതേ ഇംഗ്ലീഷ് ചോദ്യം വ്യത്യസ്തമായ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ ഇവരൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇത് കൃത്യമായി ചോദ്യ പേപ്പർ ചോർത്തുകയാണ്. ഇത് ചോദ്യം പേപ്പർ തയ്യാറാക്കുന്നിടത്തു നിന്ന് അതുപോലെ BRCയിൽ നിന്ന് സ്കൂളിലേക്ക് എത്തിക്കുന്ന സമയത്തുമൊക്കെയാണ് ഇത് ചോരുന്നത്.
അതായത് ഇതിന് പിന്നിൽ ഈ വലിയ മാഫിയ സംഘങ്ങളുണ്ടോ സൂരജ്? അതായത് ഈ സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ജീവനക്കാരോ അങ്ങനെ ആൾക്കാരെയൊക്കെ വെച്ചിട്ടാണ് ഇവർ ഈ ഓപ്പറേഷൻ നടത്തുന്നതാണ് കേട്ടിരിക്കുന്നത്.
ഇതിൽ വലിയ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. സ്വകാര്യ ട്യൂഷൻ സെന്ററുകൾ പണം കൊടുത്ത് ഇവരെ വിലക്കെടുത്തിരിക്കുകയാണ്. ഇത് ചോദിച്ച പേപ്പർ തയ്യാറാക്കുന്ന ആളുകളുണ്ട്. ഇതിൽ സ്കൂളിലെ സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ ക്ലാസ് എടുക്കുന്ന ആളുകളെ നിയന്ത്രിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ഇതുവരെ തയ്യാറായിട്ടില്ല.
KSUവിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പ്രധാനമായിട്ടും എല്ലാവർക്കും അറിയാവുന്ന സൈലത്തിനെതിരെയും MS സൊല്യൂഷനെതിരെയുമാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയും പറയുന്നത് ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്, അത് പ്രധാനമായിട്ട് MS സൊല്യൂഷനെതിരെയാണ് ആരോപണമായിട്ട് വിദ്യാഭ്യാസ മന്ത്രിയും പറഞ്ഞത്. അപ്പോൾ ഇവർ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഈ എക്സാമിന്റെ തലേന്നാണ് ഈ കുട്ടികൾക്ക് ഇവർ ഓൺലൈൻ ക്ലാസ്സുകൾ രാത്രിയിൽ എടുക്കാറുണ്ട്. അപ്പോൾ അവിടെ വെച്ചാണ് ഇവർ ഈ ചോദ്യ പേപ്പർ ഇങ്ങനെ ഈ വിദ്യാർത്ഥികൾക്ക് നൽകിയത് എന്നാണ് ഇവിടെ ഈ വിദ്യാഭ്യാസ മന്ത്രിയും ഈ ജില്ലാ സെക്രട്ടറിയൊക്കെ പറയുന്ന ഒരു കാര്യം. അത് കഴിഞ്ഞ ഓണപരീക്ഷയ്ക്കും നൽകി, 2023 നൽകിയിരുന്നു എന്നാണ് ജില്ലാ സെക്രട്ടറി പറയുന്ന ഒരു കാര്യം. അപ്പോൾ ഇതിനകത്തിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകൾ എടുക്കുന്ന യൂട്യൂബ് ചാനലുകളൊക്കെ ഉണ്ട്. ഇത് ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്ന ഒരു പരിപാടിയാണ്. ഒരേ സമയത്ത് എല്ലാ ചാനലുകളും ഒരുപോലെ ലൈവുകൾ കുട്ടികൾക്ക് വേണ്ടി ചെയ്യും. അപ്പൊ ആ ചെയ്യുന്ന സമയത്ത് കുട്ടികൾ അവരുടെ ചാനലിലേക്ക് വരുവാൻ വേണ്ടി അവർ ഇത്തരത്തിലുള്ള കൃത്രിമം കാണിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. അപ്പോൾ നമുക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, എങ്ങനെയായിരിക്കും ഇവരുടെ കയ്യിലേക്ക് എത്തുന്നത്? അത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പ്രധാനമായും വിദ്യാഭ്യാസ വകുപ്പ് ഇതുപോലെ എക്സാം നടക്കുന്ന സമയത്ത് ക്വസ്റ്റ്യനുകൾ അടിക്കുന്നത് ഇവിടുത്തെ ഗവൺമെന്റ് പ്രസ്സുകളിലാണ്. തിരുവനന്തപുരത്തും കോഴിക്കോടും ഒക്കെ നമ്മുടെ തന്നെ സർക്കാരിന്റെ പ്രസ്സുകളുണ്ട്, അവിടെയാണ് അടിക്കുന്നത്. അപ്പോൾ വാർത്താ ചാനലുകളൊക്കെ പുറത്തുവിടുന്നത് കേരളത്തിന് വെളിയിലാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ അടിക്കുന്നത് എന്നാണ്. ഞാൻ ചില അധ്യാപകരുടെ അടുത്തൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് ഗവൺമെന്റ് പ്രസ്സിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ അടിക്കുന്നത് എന്നുള്ളതാണ്. ഗവൺമെന്റ് പ്രസ്സിൽ ഇങ്ങനെ ചോദ്യ പേപ്പർ അച്ചടിക്കാൻ വേണ്ടി കൊടുക്കുമല്ലോ. അപ്പോൾ പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് അവിടെ ഇങ്ങനെ അടിക്കുന്നത്. അതായത് ഈ ടേം എക്സാമിന്, അതായത് ക്രിസ്മസ് പരീക്ഷ, അതുപോലെ തന്നെ ഓണ പരീക്ഷ പോലത്തുള്ള ടേം എക്സാമിന് വേണ്ടിയുള്ളതും അതുപോലെ തന്നെ മെയിൻ എക്സാമിന് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് അവിടെ അച്ചടിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഈ വിദ്യാഭ്യാസ വകുപ്പ് ഫോക്കസ് ചെയ്യുന്നത് ഇതുപോലെ 10ാം ക്ലാസ്സിലെ പരീക്ഷ, അതുപോലെ പ്ലസ് ടുവിന്റെ പരീക്ഷയാണ്. അതാണല്ലോ പ്രധാനപ്പെട്ട പരീക്ഷകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പരീക്ഷകൾക്കൊക്കെ ഈ ടേം എക്സാം വരുന്ന സമയത്ത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ, ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമേ അച്ചടിക്കാറുള്ളൂ സാധാരണയായിട്ട്. അതായത് ഓണപ്പരീക്ഷ നടത്താനും അതുപോലെ ക്രിസ്മസ് പരീക്ഷ നടത്താൻ വേണ്ടിയൊക്കെ ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പർ. ആ ക്വസ്റ്റ്യനുകളൊക്കെ ഇടുന്നത് പ്രധാനമായിട്ടും ചില ഒറ്റയ്ക്ക് ഒരേ അധ്യാപകർ തന്നെ ആയിരിക്കും. ഒരുപാട് അധ്യാപകർ കൂടിയിരുന്നായിരിക്കത്തില്ല ഇടുന്നത്, ഒരു അധ്യാപകർ തന്നെ ആയിരിക്കും, ഒരു അധ്യാപകൻ വല്ലതായിരിക്കും ആ ഒരു എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ തയ്യാറാക്കുന്നത്. അത് വിദ്യാഭ്യാസ വകുപ്പ് തിരഞ്ഞെടുക്കുന്ന ആ വിഷയം സംബന്ധിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട അധ്യാപകനായിരിക്കും അല്ലെ അധ്യാപികയായിരിക്കും ആ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കി അങ്ങനെ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഗവൺമെന്റ് പ്രസ്സിലേക്ക് കൊടുക്കുകയും അങ്ങനെ അച്ചടിക്കുകയും അത് അച്ചടിച്ചു കഴിഞ്ഞാൽ ഈ സ്കൂളിലേക്കുള്ളത് ഈ നേരെ DO ഓഫീസിലേക്കും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിക്കുള്ളത് ജില്ലാ ഹയർ സെക്കൻഡറിയുടെ കേന്ദ്രത്തിലേക്കുമാണ് സാധാരണയായിട്ട് കൊണ്ടുവരികയും അത് അവിടെ നിന്നാണ് വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ നടക്കുന്നത്. എന്നാൽ മെയിൻ എക്സാമിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അതായത് ടേം എക്സാമിന്റെ, അതായത് ക്രിസ്മസ് പരീക്ഷയുടെയും ഓണപരീക്ഷയുടെയൊക്കെ പരീക്ഷയ്ക്ക് വേണ്ടി ചോദ്യ പേപ്പർ തയ്യാറാക്കുന്നതും അച്ചടിക്കുന്നതും ഒറ്റ സെറ്റ് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇതുപോലെ മെയിൻ എക്സാമിന്റെ, പ്രത്യേകിച്ച് ഈ 10ാം ക്ലാസ്സിന്റെയും പ്ലസ് ടുവിന്റെയും പരീക്ഷയ്ക്ക് വേണ്ടി ഈ ചോദ്യ പേപ്പർ അച്ചടിക്കുന്ന സമയത്ത് 3 സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് അച്ചടിക്കുന്നത്. അത് ഒരു സെറ്റ് ഉപയോഗിക്കുന്നത് മോഡൽ പരീക്ഷയ്ക്ക് വേണ്ടിയും ഒരു സെറ്റ് മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടിയും ഒരു സെറ്റ് ഇതുപോലെ ഇംപ്രൂവ്മെന്റിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നത് വ്യത്യസ്തരായിട്ടുള്ള ഒരുപാട് അധ്യാപകർ ചേർന്നിരുന്നുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ, മെയിൻ പരീക്ഷയായതുകൊണ്ട് അത്തരത്തിലുള്ള ചോദ്യ പേപ്പറുകൾ തയ്യാറാക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ ഗവൺമെന്റ് പ്രസ്സിൽ അച്ചടിച്ചതിന് ശേഷം ഇത് ഹയർ സെക്കൻഡറിയുടെ ജില്ലാ കേന്ദ്രത്തിലെത്തിക്കും, അല്ലെങ്കിൽ ഇതുപോലെ 10ാം ക്ലാസ്സിന്റെ ഇതുപോലെ DO ഓഫീസിലേക്ക് എത്തിക്കും. അതിനുശേഷം അവിടെ നിന്നാണ് ഓരോ സ്കൂളുകളിലേക്കും വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തിലെ ഏതാണ് മോഡൽ എക്സാമിന് വേണ്ടി മാറ്റുന്നത്, ഏതാണ് മെയിൻ എക്സാമിന് വേണ്ടി മാറ്റുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഏതാണ് ഇംപ്രൂവ്മെന്റിന് വേണ്ടി തയ്യാറാക്കുന്നത് എന്നുള്ളത് പിന്നീട് ഏറ്റവും അവസാനം പരീക്ഷയുടെ സമയമാവുന്ന സമയത്തെ അറിയത്തുള്ളൂ. അപ്പോൾ ഈ ചോദ്യപേപ്പർ തയ്യാറാക്കിയ അധ്യാപകർക്കോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ പ്രസ്സിലടിച്ച ആളുകൾക്കോ ഇത് മെയിൻ എക്സാമിന് ഏതാണ് വരുന്നതെന്ന് ഇവർക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കത്തില്ല. അപ്പൊ ആ രീതിക്കാണ് മെയിൻ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അച്ചടിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നത്. ഈ എക്സാമിന്റെ ഒക്കെ ഈ ക്വസ്റ്റ്യൻ പേപ്പറുകൾ തയ്യാറാക്കുകയും അച്ചടിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്യുന്ന രീതികളൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ഇവരുടെ കയ്യിലേക്ക് എങ്ങനെ ഇത് എത്തി എന്നുള്ളതിൽ വലിയ അത്ഭുതം നമുക്ക് ഉണ്ടാവുന്നത്. അതായത് ഇത്തരത്തിൽ ഇവരുടെ കയ്യിലേക്ക് ഇത് എത്തണമെന്നുണ്ടെങ്കിൽ ഈ ഗവൺമെന്റിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ തന്നെ വിചാരിക്കണം എന്നുള്ള കാര്യം തർക്കമില്ല. അതായത് ഇതൊക്കെ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വളരെ സീൽഡ് ആയിട്ട് വരുന്ന സാധനങ്ങളാണ്. അത് DO ഓഫീസിൽ എത്തുന്ന സമയത്തും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയുടെ മെയിൻ ജില്ലാ കേന്ദ്രങ്ങളിൽ എത്തിയതിനു ശേഷവും ഇത് സ്കൂളുകളിൽ എത്തുമ്പോൾ സമയത്ത് നമ്മളൊക്കെ എക്സാം എഴുതുന്ന സമയത്ത് കണ്ടിട്ടുള്ളതാണ്, സ്കൂൾ കുട്ടികളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഇത് സീലുകളൊക്കെ പൊട്ടിക്കുന്നത്. ആ സമയത്തൊക്കെ ഇത് നല്ല സീൽഡ് ആയിട്ടിരിക്കുന്ന സാധനമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇതിൽ നിന്നും എടുത്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ അധ്യാപകർക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഒഫീഷ്യൽസിനോ സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഒന്നുകിൽ ഇത് അച്ചടിക്കുന്ന സ്ഥലത്ത് നിന്നോ അല്ലെങ്കിൽ ഈ ചോദ്യം തയ്യാറാക്കിയ അധ്യാപകരിൽ നിന്നോ മാത്രമേ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യനുകൾ വെളിയിലേക്ക് പോകാൻ സാധ്യതയുള്ളൂ. അതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. ഇവിടെയാണ് വിദ്യാഭ്യാസ മന്ത്രിയും കോഴിക്കോട്ടെ KSUവിന്റെ ജില്ലാ സെക്രട്ടറിയൊക്കെ പറഞ്ഞ കാര്യത്തിൽ യാഥാർത്ഥ്യം മനസ്സിലാവുന്നത്. വിദ്യാഭ്യാസ മന്ത്രി ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. ഇത്തരം ഓൺലൈൻ ക്ലാസ് നടത്തുന്ന ചാനലുകളിലും ഇതുപോലുള്ള സ്ഥാപനങ്ങളിലുമൊക്കെ പ്രധാനമായിട്ടും ഗവൺമെന്റിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെ, അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇങ്ങനെ ഗവൺമെന്റിന്റെ ശമ്പളം പറ്റി ഇതുപോലെ പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, ഓൺലൈൻ ക്ലാസ്സുകൾ ഉൾപ്പെടെ എടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അവർക്ക് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പിന്നണിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടെത്തുവാൻ വേണ്ടി അന്വേഷണം വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വലിയ കോടിക്കണക്കിന് രൂപയുടെ ഒരു ബിസിനസ്സാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്ക് അറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ 2-3 വർഷങ്ങൾക്കിടയിലാണ് ബൈജൂസ് ആപ്പ് പോലത്തുള്ള സ്ഥാപന ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരികയും അതിനോടൊപ്പം തന്നെ ഇതുപോലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും ഇതുപോലുള്ള സ്ഥാപനങ്ങൾ, കോച്ചിങ് സെന്ററുകളൊക്കെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിന് മുന്നേ അതില്ലായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബ് ചാനലുകളൊക്കെ സബ്സ്ക്രിപ്ഷൻ ചെയ്യുന്നതിന് ഒരു കാരണവശാലും പണം മുടക്കേണ്ടതില്ല വിദ്യാർത്ഥികളാരും. അപ്പോൾ ഇവരുടെ ഇടയിലുള്ള ഒരു വലിയ മത്സരമുണ്ട്. അതായത് ഒരു യൂട്യൂബ് ചാനലിൽ ഇപ്പം നാളെ മാത്സിന്റെ എക്സാം ഉണ്ട് എങ്കിൽ തലേന്നാണ് ക്ലാസ് എടുക്കുന്നത്, രാത്രിയിലാണ് ക്ലാസ് എടുക്കുന്നത്, ഓൺലൈൻ ക്ലാസ്. അത് ലൈവാണ് ചെയ്യുന്നത്, 2, 3, 4 മണിക്കൂർ ലൈവാണ് ചെയ്യുന്നത്. ഇത് വിദ്യാർത്ഥികളെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്ക് ഓപ്ഷൻ ഒരുപാടുണ്ട്, ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. അതിലെ ഏറ്റവും മികച്ച ചാനലുകളാണ് അവർ കാണുന്നത്. അപ്പോൾ ഇതിന് മുന്നേ കണ്ടിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ പറയും ഇന്ന ചാനൽ കണ്ടു കഴിഞ്ഞാൽ അവർ പറയുന്ന ക്വസ്റ്റ്യൻസ് അടുത്ത ദിവസം എക്സാമിന് വരുമെന്ന് അവർ തറപ്പിച്ചു പറയും. അങ്ങനെ വിദ്യാർത്ഥികൾ ആ ചാനലിൽ കാണും. അപ്പോൾ ആ ചാനൽ കാണുന്ന സമയത്ത് അവർക്ക് തൊട്ടടുത്ത ദിവസം പോയി എക്സാം എഴുതുന്ന സമയത്ത് ആ ക്വസ്റ്റ്യൻസ് അതുപോലെ വന്നു കഴിഞ്ഞാൽ അവർ മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് പറയും. അങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികൾ ആ യൂട്യൂബ് ചാനൽ കാണുന്ന ഒരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ യൂട്യൂബ് ചാനലുകളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ആ ചാനൽ കണ്ടാൽ മാത്രമേ അവർക്ക് പണം ലഭിക്കത്തുള്ളൂ. എന്നാൽ ഈ സബ്സ്ക്രിപ്ഷൻ മാത്രം കൂടിയോണ്ട് കാര്യമില്ല. അവർക്ക് 2-3 മണിക്കൂർ നടത്തുന്ന ഓൺലൈൻ ക്ലാസ്സിന് ചെലവുണ്ട്. അത് അധ്യാപകരെ വെച്ചാണ് പഠിപ്പിക്കുന്നത്. അതിന് പിന്നിൽ ഒരുപാട് ചെലവുകളുണ്ട്. അപ്പൊ അവർക്ക് വരുമാനം ലഭിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എന്നാൽ വിദ്യാർത്ഥികളുടെ ഇന്ന് ഫീസ് ഈടാക്കാൻ പറ്റത്തില്ലല്ലോ, ഓൺലൈനല്ലയോ. അപ്പൊ ആ സമയത്ത് ഈ ഓൺലൈൻ ക്ലാസ്സുകൾക്ക് വിദ്യാർത്ഥികളുടെ എണ്ണം കൂടി കൂടുതൽ വ്യൂവർഷിപ്പ് ഉണ്ടായാൽ മാത്രമേ അവർക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ മേഖലയിൽ വലിയ കോമ്പറ്റീഷൻ ഉണ്ടായതുകൊണ്ട് അവരുടെ ചാനലിൽ തന്നെ ഇതുപോലെ വിദ്യാർത്ഥികളെ പിടിച്ചിരുത്തുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള കൃത്രിമം കാണിക്കാതെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. വിദ്യാഭ്യാസ മേഖലയിലെ ഈ വലിയ തീവട്ടിക്കൊള്ളയ്ക്ക് നിയന്ത്രണം വരണം എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. കഴിഞ്ഞ ദിവസം എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ Xylem ത്തിന്റെ വലിയൊരു ഈവന്റ് നടക്കുന്നതായിട്ട് കണ്ടു. മണിക്കൂറിന് ലക്ഷങ്ങൾ വിലയുള്ള താരങ്ങളെ വരെയാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഏതോ വലിയ ഈവന്റ് മാനേജ്മെന്റ് ആണ് നടത്തുന്നത്. വലിയ സ്റ്റാറിനെ നൈറ്റൊക്കെ നടത്തുന്ന പോലെ തന്നെയാണ് അവിടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ കോടിക്കണക്കിന് രൂപ ചെലവിട്ടാണ് നടത്തുന്നത്. അതൊക്കെ വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ വേണ്ടിയാണ്. ഞാൻ കഴിഞ്ഞിടയ്ക്ക് കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരുപാട് സെന്ററുകളുള്ള ഒരു ട്യൂഷൻ സെന്ററുകാർ ഒരു വലിയ ഓഡിറ്റോറിയം വാടകയ്ക്ക് എടുത്തതിന് ശേഷം അവിടെ ഒരു വലിയ റാപ്പറെ കൊണ്ടുവന്ന് അവിടെ വലിയൊരു പാട്ട് പരിപാടി നടത്തുന്നു. വലിയ രീതിയിൽ ഈ വിദ്യാർത്ഥികളെല്ലാം ബസ്സിൽ കയറ്റി, അതായത് വിവിധ സ്ഥലങ്ങളിൽ അവർക്ക് ട്യൂഷൻ സെന്ററുകളുണ്ട്. അപ്പൊ ആ വിദ്യാർത്ഥികളെല്ലാം അവിടുന്ന് ഇവരിങ്ങനെ ബസ്സിൽ കളക്ട് ചെയ്തതിനു ശേഷം ഈ ഒരു ഓഡിറ്റോറിയത്തിൽ കൊണ്ടുവന്ന് ഒരു വലിയ ഒരു പാട്ടുകാരനെ കൊണ്ടുവന്ന് അവിടെ വലിയ ഡാൻസും പാർട്ടിയൊക്കെ നടത്തുകയാണ്. അപ്പോൾ പണ്ടൊന്നും നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനെയില്ല. അന്ന് വിദ്യാഭ്യാസത്തിന് കാശ് മുടക്കാൻ മാതാപിതാക്കളുടെ കയ്യിലൊന്നുമില്ല. ഇന്ന് വിദ്യാഭ്യാസത്തിന് വേണ്ടി എത്ര കൂലിപ്പണി എടുക്കുന്ന ആളുകളാണെങ്കിൽ പോലും എത്ര രൂപ മുടക്കാനും ഏത് വലിയ സ്കൂളിൽ വിടാനും ഏത് വലിയ കോച്ചിങ് സെന്ററിൽ വിടാനും അവർ തയ്യാറാവുന്നു. അപ്പോൾ ആ പണമൊക്കെ അവരുടെ കയ്യിലെത്തുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള വലിയ ഗിമിക്കുകളൊക്കെയാണ് ഇവർ കാണിക്കുന്നത്, ഇത്തരത്തിലുള്ള കൃത്രിമങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആളുകളെ ആകർഷിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഘടകം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ വലിയൊരു കച്ചവടമായി മാറിയിരിക്കുന്നു. വലിയ വരുമാനം ഇതിനകത്ത് കിട്ടും, കോടികളുടെ കിലുക്കമാണ് ഇതിൽ നടക്കുന്നത്. നമുക്കിത് ഒന്ന് കൃത്യമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഒരു കാര്യം പറയാതിരിക്കാൻ തരമില്ല. അതായത് മാനേജ്മെന്റ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു വിഭാഗം അധ്യാപകരും ഗവൺമെന്റ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ഒരു വിഭാഗം അധ്യാപകരും. മാനേജ്മെന്റ് സ്കൂൾ എന്ന് പറഞ്ഞാൽ ഈ മാനേജ്മെന്റ് സ്കൂളിന് ഗവൺമെന്റാണ് ശമ്പളം കൊടുക്കുന്നത്. അപ്പോൾ സർക്കാരിന്റെ ശമ്പളം പറ്റിക്കൊണ്ട് ഇവരെ ട്യൂഷൻ സെന്ററുകളിലും സ്വന്തമായി വീട്ടിലും അതുപോലെ ഇതുപോലെ ഓൺലൈൻ കോച്ചിങ് സെന്ററുകളിലൊക്കെ പോയി പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. അതുകൂടാതെ ഗവൺമെന്റിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരൊക്കെ BEd ഒക്കെ നേരത്തെ എടുത്തതിന് ശേഷം സ്കൂളുകളിൽ ജോലി കിട്ടാത്തതുകൊണ്ട് അങ്ങനെ പോയി LD ക്ലാർക്കായിട്ടും അങ്ങനെയൊക്കെ പോയി ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരൊക്കെയും എക്സാമിന്റെ സമയം വരുന്ന സമയത്തൊക്കെ ലീവ് എടുത്ത് വരെ, അതായത് അവരവരുടെ സ്ഥാപനത്തിൽ നിന്നും ലീവ് എടുത്തിട്ടും ഈ സെന്ററുകളിലൊക്കെ പോയി പഠിപ്പിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. എനിക്കും അറിയാവുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവരൊക്കെ ഇങ്ങനെ എക്സാം വരുന്ന സമയത്ത് ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കൊന്നും ഒരു എക്സ്ട്രാ ക്ലാസ് എടുക്കാൻ പോലും അവർ മെനക്കെടത്തില്ല. നേരെ അവരുടെ സെന്ററുകളിലേക്ക്, അവരുടെ ട്യൂഷൻ സെന്ററുകളിലേക്കോ അല്ലെങ്കിൽ വീട്ടിലെ അവരുടെ സെന്ററുകളിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെ ഓൺലൈനായിട്ട് നടത്തുന്ന സെന്ററിലേക്കൊക്കെ പോയി അവിടെ പോയി വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ ട്യൂഷൻ എടുക്കും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രതിഫലം അവിടുന്ന് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം സംബന്ധിച്ച് വളരെ ഈസി ആയിട്ട് മനസ്സിലാവും. ഇത്തരത്തിൽ ഓൺലൈൻ സെന്ററുകളിലും അതുപോലെ തന്നെ ട്യൂഷൻ സെന്ററുകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരുപാട് ഗവൺമെന്റിൽ തന്നെ വർക്ക് ചെയ്യുന്ന അധ്യാപകരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും ഉണ്ട്. അപ്പോൾ അവരെ വഴിയായിരിക്കാം ഇവർക്ക് ഇത്തരത്തിലുള്ള ചോദ്യ പേപ്പറുകളൊക്കെ ചോർന്ന് കിട്ടിയത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സ്ഥാപനം, അതല്ലെങ്കിൽ ആ ഓൺലൈൻ ക്ലാസ് നടത്തുന്ന ആളുകളൊക്കെ കോടിക്കണക്കിന് രൂപ അതുവഴി സമ്പാദിക്കും. അതിലെ ഒരു ചെറിയ ശതമാനമായിരിക്കും ഇവർക്ക് ലഭിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്തരത്തിൽ പഠിച്ച് പാസ് ഔട്ട് ആവുന്ന വിദ്യാർത്ഥികൾക്ക് ആ ഒരു അവര് എടുത്തിരിക്കുന്ന ആ വിദ്യാഭ്യാസത്തിൽ അവർക്ക് വലിയ ക്വാളിറ്റി കാണത്തില്ല. നമ്മൾ 90കളുടെ കാലഘട്ടത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അന്നൊരു 10ാം ക്ലാസ് പാസ്സാവുക എന്ന് പറയുന്നത് വലിയ കാര്യമായിരുന്നു. ഇന്ന് 10ാം ക്ലാസ് പാസ്സാവുന്നതും അതുപോലെ തന്നെ +2 പാസ്സാവുന്നതും വലിയൊരു കാര്യമില്ല. എല്ലാ വിഷയങ്ങൾക്കും ഫുൾ A+ ആണ് എല്ലാ വിദ്യാർത്ഥികൾക്കും കിട്ടുന്ന ഒരു സാഹചര്യം. എന്നാൽ ഇവരിൽ പല ആളുകൾക്കും എഴുതാനും വായിക്കാനും വരെ അറിയാൻ വയ്യാത്ത ആളുകളുണ്ട് എന്നുള്ളതാണ് അധ്യാപകർ തന്നെ പറയുന്ന ഒരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞാൽ. ഈ 10ാം ക്ലാസ് പാസ്സായി ഫുൾ A+ വാങ്ങിച്ച് ചെല്ലുന്ന ചില വിദ്യാർത്ഥികൾക്കൊന്നും ചില എഴുത്തും വായന പോലും അറിയാൻ വയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എന്നാണ് അധ്യാപകർ വരെ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ വിദ്യാഭ്യാസത്തിന്റെ ഒരു ക്വാളിറ്റി ഇല്ലാതായി മാറിയിരിക്കുകയാണ് ഇത്തരത്തിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും അതുപോലെ ഇതുപോലുള്ള ഓൺലൈൻ സ്ഥാപനങ്ങളും ട്യൂഷൻ സെന്ററുകളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നത് കാരണം. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുന്ന വിദ്യാർത്ഥികളെ മാക്സിമം അവർ ജയിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കൃത്രിമങ്ങളൊക്കെ അവർ കാണിച്ച് മുന്നോട്ട് പോവുകയും അവർ പണം സമ്പാദിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ട് പാസ് ഔട്ട് ആവുന്ന വിദ്യാർത്ഥികൾക്ക് പിന്നീട് അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു മത്സര പരീക്ഷ പോലും എഴുതി പാസ്സാവാൻ അവർക്ക് സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.